ജീവിതം ഇവിടെ ഒഴുകുമ്പോൾ നെഞ്ചിലിരമ്പും നൊമ്പരമായി, നെഞ്ചിലിരമ്പും ഒമ്പരമായി കർഷകർ ഒന്നായി അണിചേരുന്നു. ഒറ്റക്കെട്ടായി പറയുന്നു, കിഫയുടെ മക്കൾ പറയുന്നു, കർഷക മക്കൾ പറയുന്നു, ഭയപ്പെടുത്താൻ നോക്കേണ്ട, ഭയപ്പെടുത്താൻ നോക്കേണ്ട. രക്തത്തുള്ളി വിയർപ്പാക്കി ഞങ്ങൾ കൃഷികൾ ഇറക്കുമ്പോൾ, വന്യമൃഗങ്ങൾ പെരുകുമ്പോൾ, കർഷകരാകെ നശിക്കുമ്പോൾ ജീവിക്കാനായി സമരം ചെയ്യും, ജീവിക്കാനായി സമരം ചെയ്യും. കർഷക മനസ്സിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വണ്ടി ഓടിച്ചു വന്നു. വനപ്രദേശത്തൂടെ അടക്കം ഞാൻ പോകുന്ന വണ്ടിയും ആനയെ ആക്രമിക്കാം, കാട്ടുപോത്ത് ആക്രമിക്കാം, ഞാനും രണ്ടാം സ്ഥാനത്താവാം. പക്ഷെ നമ്മൾ നമ്മൾ ഈ സമരം, സമരപഥം എന്ന് പറയുന്ന സമരം ചെയ്യുന്നത് ഇനിയൊരു മനുഷ്യനും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കേരളത്തിന്റെ മണ്ണിൽ, കേരളത്തിന്റെ മലയോര മണ്ണിൽ രണ്ടാം സ്ഥാനത്താവരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളതുകൊണ്ടാണ്. അത് നേടിയെടുക്കാനുള്ള ആർജവമുള്ള കർഷക ജനതയാ കേരളത്തിലെ കർഷക ജനത. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കേരളത്തിന്റെ പൊതുബോധവും കേരളത്തിന്റെ രാഷ്ട്രീയ ബോധവും കൃത്യമായി എന്താണ് കേരളത്തിന്റെ മലയോര മേഖലകളിൽ നടക്കുന്നത് എന്ന തരത്തിൽ മനസ്സിലാകുന്ന തരത്തിൽ ഈ പൊതുബോധം മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. സണ്ണി ചേട്ടൻ പ്രസംഗിച്ചപ്പോ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കം പരസ്യമായി പറയേണ്ട വന്നു, വേട്ട അനുവദിക്കണം. അഞ്ചു വർഷം മുമ്പ് അങ്ങനെ ഒരു അങ്ങനെ ഒരു ആവശ്യം നമ്മളെ ഉന്നയിച്ചപ്പോ കിഫക്കാരൊക്കെ തീവ്രവാദികളാണ്, അവർ പരിസ്ഥിതി വിരുദ്ധന്മാരാണ്, രാജ്യദ്രോഹികളാണ് എന്ന രീതിയിൽ രാജ്യദ്രോഹം ചോർത്തി, രാജ്യദ്രോഹം യു എ പി എ ചാർത്തി കിഫക്കാരെയൊക്കെ തുറുങ്കിലടക്കണമെന്ന് പറഞ്ഞ ആളുകൾ പോലും ഇന്ന് നമ്മൾ ഉയർത്തിയ ഡിമാൻഡ് ന്യായമാണ്, ഇതിന്റെ എണ്ണം കൂടി എണ്ണം കുറച്ചേ പറ്റൂ എന്ന യാഥാർത്ഥ്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ്. അതങ്ങനെ വെറുതെ മനസ്സിലായതല്ല കേട്ടോ.
ഇതുപോലെ karuvarakundu ഈ അങ്ങാടിയിൽ, ഈ ബസ് സ്റ്റാൻഡിലടക്കം നമ്മൾ നടത്തിയ പ്രോഗ്രാമുകൾ, നൂറുകണക്കിന് പ്രോഗ്രാമുകൾ, മൈക്ക് കെട്ടിയും മൈക്ക് കെട്ടാതെയും. കിഫ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറക്കിയത് ഹാൻഡ് ബുക്ക് ഒരുപക്ഷെ നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാവും. കൃത്യമായിട്ട് ഓരോ വിഷയങ്ങൾ അതിന്റെ ശാസ്ത്രീയമായ നിയമപരവുമായ വശം സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെ അവസാനത്തെ ഭാഗം കിഫ കർഷക അവകാശ പത്രിക രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ പുറത്തിറക്കിയതാ. ഒരുപക്ഷെ നിങ്ങൾ പലതും വായിച്ചിട്ടുണ്ടാവും. ഇതില് നമ്മള് ഏഴാമത്തെ എട്ടാമത്തെ പോയിന്റ് ഞാനത് വായിക്കാം. വനവിസ്തൃതിക്കും വനത്തിൽ ലഭ്യമായ തീറ്റയ്ക്കും അനുസരിച്ച് വന്യമൃഗങ്ങളുടെ എണ്ണം ശാസ്ത്രീയമായി നിയന്ത്രിക്കുക. പേജ് നമ്പർ അമ്പത്തിയേഴ്, നമ്മുടെ എട്ടാമത്തെ ഡിമാൻഡ്. ഇരുപത് ഡിമാൻഡുകൾ അടങ്ങിയ കർഷക അവകാശ പത്രിക നമ്മൾ അന്ന് പുറത്തിറക്കിയത്. ഈ ഡിമാൻഡ് ഉന്നയിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഡിമാൻഡ് ഉന്നയിച്ച മറ്റേതെങ്കിലും ഒരു കർഷക സംഘടനയോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അന്ന് മുതൽ ഓൺലൈനായും ഓഫ്ലൈനായും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായി, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് മനസ്സിലായി. ഇനി മനസ്സിലാക്കാനുള്ളത് ഉദ്യോഗസ്ഥ നേതൃത്വത്തിനാണ്. ഇവിടുത്തെ Nilambur south D F O Dhanik Lal, എന്താ പുള്ളിയുടെ പേര്, ധനിക് ലാൽ അടക്കം സ്വന്തം കർത്തവ്യം എന്തെന്ന് മനസ്സിലാക്കാതെ ജനങ്ങളെ കുരുതി കൊടുക്കുന്നതാണ് ഡി എഫ് ഒയുടെ ജോലി എന്ന മിഥ്യാധാരണയിൽ കുറ്റകരമായ കൃത്യവിലോപം നടത്തി ഈ നാട്ടിലെ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന ധനിക് ലാൽ അടക്കമുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി കൊടുത്തിരിക്കും. ഒരു സംശയം വേണ്ട. ഈ രാജ്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾ, വി the people എന്നാ പറയുന്നത് ഭരണഘടനയുടെ ആമുഖം. ഞങ്ങൾ ഇന്ത്യയിലെ മൃഗങ്ങൾ, ഞങ്ങൾ ഇന്ത്യയിലെ ആനകൾ, കടുവകൾ, പുലികൾ ഉണ്ടാക്കിയ ഭരണഘടന എന്നല്ല പറയുന്നത്. We the people of India, ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഭരണഘടന. എന്തിനാ ഭരണഘടന ഉണ്ടാക്കിയത്? ആമുഖം, ഭരണഘടനയുടെ ആമുഖം നിങ്ങളെല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.